ഞാൻ വരാം.
തീർച്ചയായിട്ടും.
എന്താ നമ്മുടെ പേര്? അഷ്റഫ്. ഇവിടെ ആണോ പഠിച്ചത്?
അല്ലല്ല, ചുളുക്ക.
അല്ല, എവിടെയാണ് പഠിച്ചത്? കുട്ടികളിവിടെ ആരെങ്കിലും പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
എത്രാം ക്ലാസ്സിൽ?
ഇവിടെ mundakai പേരക്കുട്ടിയാണ് പഠിക്കുന്നത്.
ഉണ്ട്. പേരെ പേരക്കുട്ടിയാണ് പഠിക്കുന്നത്.
ആ, ഈ സ്കൂളായിട്ട് നല്ല ബന്ധമാണ്
ഈ സ്കൂള് ഇവിടെ വന്ന് ആണ്, ഇവിടെ നല്ല ബന്ധമാണ്.
ബന്ധമാണ്.
ഈ സ്കൂൾ ഇവിടെ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ എന്നുദ്ദേശിച്ചത് ഈ പരിസരത്ത്, ആ ചൂരൽമലയിൽ തന്നെ വേണമെന്നല്ലേ ആഗ്രഹം?
ഇവിടെ പരിസരത്ത് എന്ന് പറഞ്ഞാൽ chooralmala തന്നെ ആ ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊരു കൂടി ആകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അത് ഞങ്ങളെ പിളർത്തിക്കളയരുത്, ഞങ്ങളുടെ സ്കൂളിനെ മാറ്റിക്കളയരുത് എന്നാണ് അല്ലേ?
അതാ അതാണ് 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 അതാണ്.
ഒന്നാട്ടെ, നമസ്കാരം. എന്താ പേര്?
എൻ്റെ പേര് നമീർ.
നമീർ ഇവിടെയാണോ പഠിച്ചത്?
യെസ്.
ഈ സ്കൂളിലാണോ? ആണോ?
എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്.
ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയോ?
ഒന്നാം ക്ലാസ് അന്ന് ഇവിടെ അല്ലായിരുന്നു, അട്ടമലയായിരുന്നു.
അട്ടമലയിലാണ്.
അതിനുശേഷം എട്ടാം ക്ലാസ് വരെ പഠിച്ചു.
അപ്പോൾ അഞ്ച് ആറ് ഏഴ് എട്ട് അല്ല, ഈ സ്കൂളിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് അത് പഠിച്ചതെന്ന് തോന്നുന്നു അല്ലേ? അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് അത്ര ചെറുപ്പം പ്രായമില്ല എന്നർത്ഥം അല്ലേ?
അല്ല, തുടക്കത്തിലൊന്നുമല്ല, ആ കഴിഞ്ഞു. ആ,
ഓക്കെ. എട്ടാം ക്ലാസ് വരെയുണ്ട്.
എട്ടാം ക്ലാസ് വരെ പഠിച്ചു.
നല്ല ഓർമ്മകളായിരുന്നു അല്ലേ?
നല്ല ഓർമ്മകളാണ്.
വീട് എവിടെ? ഇവിടെ തൊട്ടടുത്താണോ?
വീട് ഇവിടെ നെല്ലിക്കാപ്പ് പറയാം.
നെല്ലിക്കാപ്പ്. ബന്ധുക്കളാരും ഇതിൽ അങ്ങനെ
അല്ല, പിന്നെ നമ്മുടെ സഹപാഠികൾ കുറച്ച് ആളുകളുണ്ടായിരുന്നു. വിജയ്, പിന്നെ ക്ലാസ്സിൽ നിന്ന് പഠിച്ച ഹരിദാസ്, അതേപോലെ തന്നെ പിന്നെ പ്രജീഷ്, ഇവരൊക്കെ നമ്മൾ ഒന്നിച്ച് പഠിച്ചായിരുന്നു.
ക്ലാസ്സിൽ നിന്ന് പഠിച്ച വല്ല ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിരുന്നോ? ആ, അവരിപ്പോൾ ഇല്ല, അവർ പോയി.
ഇപ്പല്ല, ഇവർ പോയി.
ആ, അവരുമായിട്ടൊക്കെ ബന്ധം ഉണ്ടായിരുന്നു അടുത്ത്.
നല്ല ബന്ധമുണ്ടായിരുന്നു.
നജീബ് എന്താ ചെയ്യുന്നത് ഇപ്പോൾ?
ഇപ്പം ഞാനിവിടെ മദ്രസയിലെ അധ്യാപകനാണ്.
ആ ആ ആ
പിന്നെ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. അതിന് മുന്നേ പിന്നെ കുറച്ച് കാലം വിദേശത്തായിരുന്നു.
ഈ അന്ന് ആ കുട്ടിയായിട്ടിരിക്കുന്ന നജീബുണ്ടല്ലോ, അഞ്ച് ആറ് ഏഴ് എട്ട് ക്ലാസ്സുകൾ ഇവിടെ പഠിക്കുന്ന സമയത്ത് അന്ന് ആ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു മൊമെന്റ് ഏതാ?
നല്ല അല്ല നല്ല ഓർമ്മകളായിരുന്നു. നമ്മളെ അന്നത്തെ അധ്യാപകരൊക്കെ മുമ്പ് പറഞ്ഞ പോലെ നമ്മളെ പിന്നെ വിൽസൺ സാറൊക്കെ നന്നായി അന്നുണ്ട്.
വിൽസൺ സാർ അന്നുണ്ട്. ആ, ഏറ്റവും കൂടുതൽ അടി നജീബിന് കിട്ടുന്ന എന്തിനായിരുന്നു?
ആ, അപ്പോൾ അല്ല, അടി അങ്ങനെ കിട്ടാറില്ല പൊതുവെ. ഞാൻ ക്ലാസ്സിൽ നല്ല കുട്ടിയായിരുന്നു, പഠിപ്പിസ്റ്റല്ല.
കിട്ടാറില്ല, നല്ല കുട്ടിയായിരുന്നു, പഠിപ്പിസ്റ്റായിരുന്നു.
എന്നാലും പിന്നെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഇറങ്ങാറില്ല. പിന്നെ അങ്ങനെ പിന്നെ ഒച്ചപ്പാട് ബഹളങ്ങളിലേക്കൊന്നും. എന്നാലും നല്ല രീതിയിൽ അധ്യാപകരൊക്കെ ഇടപെട്ടിരുന്നു.
ചൂണ്ടയിടാൻ പോയിട്ടുണ്ടോ?
ഇല്ല, പോകാറില്ല.
ആണല്ലേ. ആ.
പിന്നെ എട്ടാം ക്ലാസ് വരെ പഠിച്ചു.
അത് ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക്, ഇതാ ഷെരീഫ്, ഞാൻ, വിൽസൺ.
ജിനോഷ് ജിനോഷ് ചൂണ്ടയിടാൻ പോയിട്ടുണ്ടോ? ജിനോഷ് പണ്ട് ഏ ജിനോഷ് നമുക്കൊന്ന് ചോദിക്കാം, ചൂണ്ടയിടാൻ പോയിട്ടുണ്ടോ?
അത് ഇപ്പോൾ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഞങ്ങൾ പോയിട്ടുണ്ട്.
അത് കുഴപ്പമില്ല, കാര്യം ഇത് നമ്മൾ വളരെ ഇൻഫോർമൽ. നോക്കൂ, ആ ഈ നാടിൻ്റെ ഒരു തുടിപ്പ്, നമ്മുടെ നാട്ടിലൊക്കെ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പോകുന്ന നമ്മളൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. ഇവരിവിടെ ചൂണ്ടയിടാൻ പോവുക, വെള്ളത്തിൽ ചാടാൻ പോവുക അല്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു. വാ, ഇവിടെ പഠിച്ചു.